I A S trainee Pooja ഖേദ്കറിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി U P S C. പൂജയുടെ I A S റദ്ദാക്കിയേക്കും. I A S റദ്ദാക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യു പി എസ് സി പൂജയ്ക്ക് നോട്ടീസ് അയച്ചു. യു പി എസ് സിയുടെ പരാതിയിൽ പോലീസ് പൂജയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു.
കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ പൂജ ഖേദ്കർ ചട്ടങ്ങൾ ലംഘിച്ചതായും പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയതായും കണ്ടെത്തിയെന്ന് യു പി എസ് സി വ്യക്തമാക്കി. അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടെയുള്ളതുമായി ബന്ധപ്പെട്ട് പൂജ സമർപ്പിച്ച രേഖകൾ അടിമുടി വ്യാജമാണെന്നും യു പി എസ് സി കണ്ടെത്തി. പരീക്ഷയ്ക്കായുള്ള അപേക്ഷയിൽ തന്നെ തട്ടിപ്പ് നടന്നു. സ്വന്തം പേര്, മാതാപിതാക്കളുടെ പേര്, ഫോട്ടോ, കയ്യൊപ്പ് എന്നിവയെല്ലാം വ്യാജമാണ്. സിവിൽ സർവീസ് പരീക്ഷയിൽ മുൻഗണന കിട്ടാനായി ഹാജരാക്കിയ O B C non creamy layer സർട്ടിഫിക്കറ്റും കാഴ്ചപരിമിതി സർട്ടിഫിക്കറ്റും വ്യാജമാണ്. മുപ്പത്തിരണ്ട് കോടിയിലധികം ആസ്തിയുള്ള പൂജ ഖേദ്കർ എട്ട് ലക്ഷത്തിൽ താഴെ മാത്രമേ വാർഷിക വരുമാനമുള്ളൂ എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഭാവിയിൽ പരീക്ഷകൾ എഴുതുന്നതിൽ നിന്ന് പൂജയെ അയോഗ്യയാക്കി ഏജൻസി ഉത്തരവ് പുറത്തിറക്കി. മഹാരാഷ്ട്ര സർക്കാർ കേന്ദ്ര പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിച്ചതിനു പിന്നാലെയാണ് പൂജയ്ക്കെതിരെ യു പി എസ് സി നടപടിയെടുത്തത്. ഡൽഹി എയിംസിൽ ആരോപണങ്ങൾ പരിശോധിച്ച് സ്ഥിരീകരിക്കാൻ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും പൂജ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയവും യു പി എസ് സിയുടെ നിർദ്ദേശപ്രകാരം മഹാരാഷ്ട്ര സർക്കാരും അന്വേഷണം നടത്തുന്നത്. സിവിൽ സർവീസ് പരീക്ഷയിൽ ആദ്യം I R എസും പിന്നീട് I A എസും നേടിയ വ്യക്തിയാണ് മഹാരാഷ്ട്ര വഷീം ജില്ലയിലെ അസിസ്റ്റന്റ് കളക്ടറായിരുന്ന പൂജ ഖേദ്കർ. തന്റെ പ്രൊബേഷണറി പരിശീലനത്തിന്റെ ഭാഗമായി ജൂണിലാണ് മുപ്പത്തിരണ്ടുകാരിയായ ഖേദ്കർ പൂനെ കളക്ടറേറ്റിൽ ജോയിൻ ചെയ്തത്. അനർഹമായ ആനുകൂല്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പൂജയുടെ നിലപാട് പൂനെ കളക്ടറായിരുന്ന സുഹാസ് ദിവാസെ റിപ്പോർട്ട് ചെയ്തതോടുകൂടിയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഇതിനു പിന്നാലെ ഈ ആഴ്ച ആദ്യം Lal Bahadur Shastri National Academy of Administration ജില്ലാ പരിശീലന നടപടികൾ നിർത്തിവച്ചിരുന്നു. കൂടാതെ പൂനെയിൽ നിന്ന് സ്ഥലം മാറ്റം ലഭിച്ചതിന് ശേഷം ഇവർ പരിശീലനം തുടരുന്ന വാഷിമിൽ നിന്ന് അക്കാദമിയിലേക്ക് തിരികെ വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്വകാര്യ ആഡംബര കാറിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ചതുൾപ്പെടെയുള്ള അച്ചടക്ക ലംഘനത്തിന് നടപടി നേരിട്ട I A S ഉദ്യോഗസ്ഥ കൂടിയാണ് Pooja Khedkar. News desk Amrita T V.